എപ്പോഴും കാലുകൾ ആട്ടിക്കൊണ്ടിരിക്കുന്നത് രോഗലക്ഷണമാണോ? കാലുകൾ ആട്ടുന്നത് എന്നത് തീർത്തും സാധാരണമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അധികമായി ഇതുതന്നെ ചെയ്യുന്നവരിൽ ഒരുപക്ഷെ ചില അസുഖങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ടാകാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. എപ്പോഴും കാലുകൾ ആട്ടിക്കൊണ്ടിരിക്കുന്നത് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന രോഗത്തിന്റെ ലക്ഷണമാണോ? 2. എന്താണ് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം? വിശദീകരിക്കുന്നു ethnic health court. എപ്പോഴും കാലുകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. ചിലർ വെറുതെ ഒരു സംതൃപ്തിക്ക് വേണ്ടി കാലുകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ മറ്റു ചിലരിൽ പ്രമേഹം, ഗർഭധാരണം, പോഷകക്കുറവ് എന്നിങ്ങനെ ചില കാരണങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ടാകാം. എന്തായാലും ബോധപൂർവമാണ് ഈ കാലനക്കം. അതായത് വേണമെങ്കിൽ ഇത് നിർത്താവുന്നതാണ്. ഈ ഒരു അവസ്ഥയാണ് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. ചിലരിൽ ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായും തുടർച്ചയായി കാൽ ആട്ടൽ കാണാം. ഇത് പക്ഷേ നിയന്ത്രിതമല്ല. അതായത് വ്യക്തിക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. Multiple sclerosis, Parkinson's, dementia, ADHD, hyperthyroidism ഒക്കെ ഇതിന് ഉദാഹരണമാണ്. കൂടാതെ ഉത്കണ്ഠ, അതായത് ANXIETY ഉള്ളവരിൽ ഇതിൻ്റെ ഭാഗമായും കാലാട്ടൽ കാണാം. ഉത്കണ്ഠയുള്ളപ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്തപ്പോൾ പോലും അഡ്രിനാലിൻ ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടുന്നു. ഇതാണ് കാലുകൾ എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിലെ ഒരു കാരണം. മദ്യപാനം, അതുപോലെ ചില ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചില പാനീയങ്ങൾ കഴിക്കുന്നത് എല്ലാം ഇത്തരത്തിൽ കാലുകൾ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കാം. എന്നാലിത് താൽക്കാലികമായിരിക്കും. പതിവായി ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം ഈ അവസ്ഥയും പതിവാകും. എങ്ങനെ സുഖപ്പെടുത്താം? വിശ്രമമില്ലാത്ത ലെഗ് സിൻഡ്രോം ഗുരുതരമായ രോഗമല്ല. അതിനാൽ ഇത് പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. സാധാരണഗതിയിൽ കാലുകൾ ആട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വിരസത, ANXIETY മൂലമാണ് ഉണ്ടാകുന്നത്. കാലക്രമേണ ഇത് ഒരാളുടെ മാനസിക ആരോഗ്യത്തെയും ദൈനംദിന പ്രവർത്തനങ്ങളെയും ബാധിക്കും. നടക്കാനോ നിൽക്കാനോ പ്രയാസം, മൂത്രം പിടിച്ചുവയ്ക്കാൻ പ്രയാസം, അനിയന്ത്രിതമായി മൂത്രം പോകുന്ന അവസ്ഥ, അതുപോലെ മലവിസർജനത്തിനും കാത്തിരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം, കാഴ്ച മങ്ങൽ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇരുമ്പിൻ്റെ അപര്യാപ്തത പോലെയുള്ള ഒരു അടിസ്ഥാന പ്രശ്നത്തെ ചികിത്സിക്കുന്നതിലൂടെ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഗണ്യമായി ഒഴിവാക്കാനും ഇരുമ്പിൻ്റെ കുറവ് പരിഹരിക്കാൻ അയൺ സപ്ലിമെൻറ്റുകൾ ഡോക്ടറുടെ നിർദ്ദേശം കഴിക്കുക. സമയബന്ധിതമായ ഇടപെടൽ പ്രാരംഭ രോഗനിർണയത്തിനും നല്ല ശാരീരികവും മാനസികവുമായ തെറാപ്പി പിന്തുടരുന്നതും ഇവയിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.